സെബുക്ക ഓടി വരി, നിങ്ങൾ സാധനം കാണണം, വേഗം അടിച്ചല്ലേ. അതിന്റെ ഉള്ളില് മൂന്ന് മക്കൾ സിഗരറ്റ് അടിക്കുന്നു.
എന്താ സംഭവം? ഏ
വേഗം വരി, വേഗം വരി.
സിഗരറ്റ് വലിക്കേ
ആ വേഗം വരി, വേഗം വരി, വേഗം വരി, വേഗം വരി, വേഗം വരി.
ഇവരഞ്ഞു പറഞ്ഞത് അല്ല, എന്താണ് പരിപാടി നിങ്ങളത്?
ഞങ്ങള് ഞങ്ങളെ കാര്യം ഞങ്ങൾ നോക്കിയോളാം. നിങ്ങൾ നോക്കാൻ
ഏ എന്താ നിങ്ങളെ കയ്യിലൊക്കെ എന്താ നിങ്ങളെ കയ്യിലൊക്കെ എന്തേലാണ്? ചെറിയ മക്കളല്ലേ നിങ്ങള്?
എന്താ കണ്ടിട്ടുണ്ട്?
ഏ
എന്താ പോകുന്നേ?
നിങ്ങൾ തൽക്കാലം ഞാൻ കാര്യം പറയട്ടെ. ഈ സാധനങ്ങളൊക്കെ ഇവിടെ വെക്കി, ഇവിടെ വെക്കി, അതിരി ഇവിടെ വെക്കി. ഞാൻ ഇങ്ങോട്ടൊരു കാര്യം പറയട്ടെ. ഏ നിങ്ങളിപ്പോ ചെറിയ മക്കളല്ലേ? ഏ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. പക്ഷെ നിങ്ങൾ രക്ഷിതാക്കൾ വാപ്പയും ഉമ്മയും നിങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അതെന്താ വെച്ചാല് നാലത്തെ തലമുറ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട്, അതുപോലെ നിങ്ങളെ ഭാവിയെ നിങ്ങൾ പഠിച്ച് വലിയ ആൾക്കാരാകാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ വാപ്പയും ഉമ്മയും ജീവിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞുതരാം. അത് കേൾക്കാൻ തയ്യാറാണോ? കേൾക്കാൻ തയ്യാറല്ലേ? ഒരു കഥ പറയാം. ആ എന്നാൽ ലൈസൊക്കെ ഫുള്ള് നിന്നിർത്തി. ഞാൻ നിങ്ങളോട് പറയുന്നത് കഥ അല്ല, ഒരു അനുഭവം അങ്ങ് പറയാൻ പോണത്. നിങ്ങൾ കേൾക്കാൻ തയ്യാറല്ലേ എല്ലാവരും? ഓക്കെ അല്ലേ? അപ്പൊ കഥ എന്താണെന്ന് വെച്ചാല്, ഒരു കഫ്റ്റീരിയല്, ഒരു ഗൾഫിലൊരു കഫ്റ്റീരിയയിൽ ജോലി ചെയ്യാണ്. ആ ജോലി ചെയ്യുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഉമ്മ വിളിക്കുകയാണ് ഫോണിൽ. അപ്പം നല്ലോണം കസ്റ്റമർ ഉണ്ട്, നല്ല തിരക്കുമാണ്. ആ തിരക്ക് സമയത്താണ് ഉമ്മ വിളിക്കുന്നത്. അപ്പോൾ ഉമ്മ വിളിച്ചപ്പോൾ ഞാനെന്ത് ചെയ്ത്, ഫസ്റ്റ് ഫോൺ അറ്റൻഡ് ചെയ്തില്ല. തിരക്കാണല്ലോ, അപ്പോൾ ആൾക്കാർ കസ്റ്റമർ സാധനം കൊടുക്കണോ, അല്ലെങ്കിൽ ചീത്ത പറയല്ലോ. രണ്ടാമതും വിളിച്ച്, അപ്പം എൻ്റെ ഉമ്മ അല്ലേ, ആ പ്രശ്നമല്ലേ, പിന്നെ വിളിക്കുക വെച്ചിട്ട് പിന്നെയും ഫോൺ എടുത്തില്ല. മൂന്നാമത് ഞാൻ ഫോൺ എടുത്തിട്ട് വിളിച്ചിട്ട് ഞാൻ എന്താ ഉമ്മ അയച്ചു, ഇവിടെ തിരക്കാണ്, ഞാൻ ഉമ്മയോട് ചൂടായിട്ട് ഫോൺ വീണ്ടും കട്ടാക്കി. അപ്പോൾ നമ്മൾ ഉമ്മ നമ്മളോടുള്ള സ്നേഹം കാണണം. പിന്നെയും പിന്നെയും വിളിക്കുകയാണ്. പിന്നെ വിളിക്കുന്നത് എൻ്റെ ഭാര്യയാണ്. ഭാര്യ വിളിക്കുന്ന സമയത്ത് ഞാനെന്ത് ചെയ്ത്, ഫോൺ അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഭാര്യ എന്നോട് പറഞ്ഞ് ഉമ്മാക്ക് എന്തോ പറയാനുണ്ട്, അപ്പോൾ നിങ്ങളൊന്ന് ഫോൺ കേൾക്കിന്നാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അപ്പോൾ ഞാൻ ഇത്രയും കസ്റ്റമറുണ്ട്, സാധനങ്ങളൊക്കെ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അസിസ്റ്റന്റ് ഒരാളുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞ് നിങ്ങളൊന്നും ഇങ്ങോട്ട് നിൽക്കി, ഞാൻ ഉമ്മ വിളിക്കുന്നുണ്ട്, ഫോണ് ഒന്ന് അറ്റൻഡ് ചെയ്യട്ടെ, നമുക്കൊന്നും പറയാണ്ടാവില്ല, വിശേഷങ്ങൾ അറിയാനായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഈ കഫ്റ്റീരിയയിൽ സാധനം എല്ലാ സാധനവും ഉണ്ട്, പിന്നെ ഗ്യാസ് ഇങ്ങനെ കത്തുന്നുണ്ട്, എണ്ണ ചൂടാകുന്നുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഞാൻ ഈ അസിസ്റ്റന്റ് ആളോട് പറഞ്ഞു ഇങ്ങോട്ട് നിൽക്കി, ഈ സാധനം ഒന്ന് റെഡി ആക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് നിന്ന് ഈ സാധനം ഇവരെ കയ്യിൽ ഏൽപ്പിച്ച് പുറത്തേക്ക് നിന്ന് ഫോണായിട്ട് ഉമ്മാനോട് സംസാരിച്ചു. അപ്പൊ ഞാൻ ഉമ്മാനോട് ചോദിക്കുന്നത്, ഉമ്മ എന്താണ് വിഷയം? അപ്പൊ ഉമ്മ പറഞ്ഞു, ഒന്നുമില്ല മോനെ, നിന്റെ സംസാരം ഒന്ന് കേൾക്കാൻ പൂതിയായിട്ടാണ് ഉമ്മ പറയാണ്. അപ്പൊ നമ്മളെ പോറ്റിയ ഉമ്മ നമ്മോട് പറയാണ്. ആ
ദുനിയാവിലെ സുബർഗമാണെന്റെ
ആ സമയത്ത് ഞാൻ ബേക്കുന്ന വലിയൊരു സൗണ്ട് കേട്ട്, ഭയാനകമായ സൗണ്ട്. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ചാല് കഫ്റ്റീരിയനിൽ തീ പിടിച്ച് പൊട്ടിത്തെറിച്ച് ഗ്യാസ്. ആ സമയത്ത് ഞാൻ ആക്കിയ അസിസ്റ്റന്റ് ആൾക്കാർ മരിച്ച്. ഏഹ് അവിടെ അവിടെ ഇത് പൊട്ടിത്തെറിച്ച്. അപ്പൊ എൻ്റെ ഉമ്മാന്റെ ഫോണിന്റെ ഒരു പ്രത്യേകത നിങ്ങൾ അറിയണം. എൻ്റെ ഉമ്മാന്റെ ഫോൺ അത്രയും ഒരു വില ഉണ്ട് എന്നുള്ളത് നിങ്ങൾ അറിയണം. ഉമ്മ വിളിച്ചത് കൊണ്ടാണ് ഞാൻ പുറത്തേക്ക് പോയത്, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോയത്. ഉമ്മാക്ക് എന്താ പറയാനുള്ളത്? ഒന്നുമില്ല. എൻ്റെ മോന്റെ സംസാരം ഒന്ന് കേൾക്കാൻ ആഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഉമ്മ വിളിച്ചതെന്നാ പറഞ്ഞത്. ആ സമയത്താണ് പൊട്ടിത്തെറിച്ചത്. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ആലോചിക്കണം, നമ്മളെ രക്ഷിതാക്കളെ നമ്മൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ നിങ്ങളെല്ലാവരും നമ്മളെ രക്ഷിതാക്കളെ നല്ല പോലെ നോക്കണം. അപ്പൊ എല്ലാവരും റെഡിയല്ലേ? എല്ലാ ദുശീലങ്ങളും ഒഴിവാക്കി ഉമ്മനെയും ഉപ്പാനെയും നോക്കാൻ എല്ലാവരും തയ്യാറല്ലേ?
മാസങ്ങൾ പത്തുമ്മ ഉള്ളിൽ ചുമന്ന് മൗത്തിന്റെ വേദന തിന്നെന്നെ പെറ്റ് ഊണ് ഉറക്കങ്ങളെല്ലാം ത്യജിച്ച് എന്നിട്ടും സ്നേഹങ്ങൾ വാരിച്ചൊരിഞ്ഞ്.